കട്ടപ്പന മിനി സിവിൽ സ്റ്റേഷനിലെ പൊതു ശുചിമുറികൾ വൃത്തിഹീനം. നിരവധി സർക്കാർ ഓഫീസുകളടക്കം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ ശുചിമുറികൾ വൃത്തിഹീനമായി മാറിയതോടെ പ്രതിഷേധവും ശക്തമാണ്. കൃത്യമായ ഇടവേളകളിൽ ഇത് ശുചീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ ഓഫീസുകൾ, എക്സൈസ് ഓഫീസ്, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ഓഫീസുകളടക്കം മിനി സിവിൽ സ്റ്റേഷനിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനാൽ നിരവധി ആളുകളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. ഇവർക്കൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ തക്ക വിധമുള്ള പൊതു ശുചിമുറിയാണ് വൃത്തിഹീനമായി കിടക്കുന്നത്.
കട്ടപ്പന മിനി സിവിൽ സ്റ്റേഷനിലെ ടോയ്ലറ്റ് സമുച്ചയം വളരെ വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ എത്തുകയാണ്. ഇവിടെ മിനി സിവിൽ സ്റ്റേഷനിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഡിഒയുടെയും എഇഒയുടെ ഓഫീസുകളുണ്ട്. കൂടാതെ എക്സൈസിന്റെ ഓഫീസുണ്ട്, സബ് രജിസ്ട്രാർ ഓഫീസുണ്ട്. ഈ ഓഫീസുകളെല്ലാം പ്രവർത്തിക്കുന്ന നിലയിൽ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള പബ്ലിക് ടോയ്ലറ്റ് വൃത്തിഹീനമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ ഏറെ പരിതാപകരമായ ഒരവസ്ഥയിൽ കിടക്കുകയാണ്. ഇത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. നൂറുകണക്കിന് ജനങ്ങൾ ഓരോ ദിവസവും എത്തിച്ചേരുന്ന ഈ ഓഫീസിൽ അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യം അത് ഇത്രയും വൃത്തിഹീനമായി ഇടുന്നത് ഇവിടുത്തെ ഈ നാല് ഓഫീസുകളിലെയും ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അലംഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കട്ടപ്പന പോലെ ഒരു സ്ഥലത്ത് ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായി നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാകുന്ന സാഹചര്യം വളരെ പ്രതിഷേധാർഹമാണ്. അതിനാവശ്യമായ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉയർത്താൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാകും എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
ശുചിമുറികൾ വൃത്തിഹീനമായതോടെ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കൃത്യമായ ഇടവേളകളിൽ ഇത് ശുചീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സിവിൽ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. സിവിൽ സ്റ്റേഷനിലെ ശുചിമുറികൾ അടിയന്തരമായി ശുചീകരിക്കണമെന്നും ആവശ്യം ഉയരുന്നു.